poland ഇലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ക്രിസ്തീയ മൂല്യങ്ങൾക്കും പാരമ്പര്യങ്ങൾക്കും ഊന്നൽ നൽകണമെന്നാവശ്യപ്പെട്ട് പോളിഷ് വിദ്യാഭ്യാസ മന്ത്രി ഷെമിസ്ലാവ് ഷാർനെക്. പുരോഗമന ചിന്താഗതികൾ കുട്ടികളുടെ വിശ്വാസ ജീവിതത്തെ ക്ഷയിപ്പിക്കുകയും തൽഫലമായി അവരിലെ ആത്മഹത്യാ പ്രവണത വർദ്ധിക്കുന്നതായുമുള്ള സാഹചര്യത്തിൽ ഇതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു പോളിഷ് വിദ്യാഭ്യാസ മന്ത്രിയുടെ നടപടി.
കുട്ടികളിലെ ആത്മഹത്യാ പ്രവണത വർദ്ധിക്കുന്നതിന്റെ യഥാർത്ഥ കാരണം ക്രൈസ്തവ മൂല്യങ്ങളിലും വിശ്വാസ സംരക്ഷണത്തിലും വന്ന തകർച്ചയാണെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു പോളിഷ് വിദ്യാഭ്യാസ മന്ത്രി ഷെമിസ്ലാവ് ഷാർനെക്കിന്റെ പ്രതികരണം. കുട്ടികളിലെ ആത്മഹത്യാ പ്രവണത ചെറുക്കാൻ ദേവാലയ തിരുക്കർമ്മങ്ങളിലെ പങ്കാളിത്തം പ്രോത്സാഹിപ്പിക്കാനും അദ്ദേഹം നിർദ്ദേശം നൽകി. എൽ ജി ബി ടി പ്രത്യയശാസ്ത്രങ്ങൾ ഉൾപ്പെടെയുള്ള പുരോഗമന ചിന്താഗതികൾ കുട്ടികളിൽ ദുസ്വാധീനം ചെലുത്തുന്നുവെന്നും കുട്ടികളിലെ ആത്മഹത്യാ പ്രവണത വർദ്ധിക്കാൻ ഇത് കാരണമാകുന്നുവെന്നുമുള്ള റിപ്പോർട്ടുകളുടെ പശ്ചാത്തലത്തിലാണ് പോളിഷ് മന്ത്രി ഇപ്രകാരമൊരു നിർദ്ദേശം മുന്നോട്ടുവച്ചത്. അനുദിന ദിവ്യബലി അർപ്പണത്തിൽ പങ്കെടുക്കുന്നത് ഉൾപ്പെടെയുള്ള വിശ്വാസമൂല്യങ്ങൾക്ക് കൂടുതൽ ഊന്നൽ നൽകണമെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ രണ്ട് വർഷമായി പ്രായപൂർത്തിയാകാത്തവരുടെ ആത്മഹത്യാ ശ്രമങ്ങൾ poland ഇൽ വർദ്ധിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ജീവനൊടുക്കാൻ ശ്രമിച്ച കുട്ടികളുടെ എണ്ണം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയാറാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇത് രണ്ടായിരത്തി മുപ്പത്തിയൊന്നായി ഉയർന്നു. ഈ സാഹചര്യത്തിലാണ് L G B T Q പ്രത്യയശാസ്ത്രം കുട്ടികൾക്കിടയിൽ മാനസിക പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടെന്ന് മന്ത്രി ആവർത്തിച്ച് വ്യക്തമാക്കിയത്. കുടുംബ പ്രതിസന്ധികൾ, കുടുംബങ്ങൾക്കും ക്രൈസ്തവികതയ്ക്കും നന്മതിന്മകളെ വേർതിരിക്കുന്ന മൂല്യങ്ങൾക്കുമേലുള്ള അതിക്രമങ്ങൾ എന്നിവയാണ് പ്രശ്നത്തിന്റെ യഥാർത്ഥ വേരുകൾ എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കുടുംബമൂല്യങ്ങളും വിവാഹവും തെറ്റായതും ക്രൈസ്തവ വിരുദ്ധവുമായ പ്രത്യയശാസ്ത്രങ്ങളിൽ നിന്ന് സംരക്ഷിക്കപ്പെടണമെന്ന് അദ്ദേഹം അടിവരയിട്ട് ആവശ്യപ്പെട്ടു. International desk, Shekinah news.